Hi friends, welcome to Tips for Happy Life. നമ്മുടെ പറമ്പുകളിലും തൊടികളിലും ധാരാളമായി കണ്ടുവരുന്ന ഒന്നാണ് papaya. Vitamin C, vitamin A, vitamin B എന്നിവയും മാഗ്നീഷ്യം, ഫൈബർ തുടങ്ങിയ ധാതുക്കളും നാരുകളും ധാരാളമുള്ള പപ്പയ നമ്മുടെ പറമ്പുകളിലൊക്കെ പാഴായി പോവുകയാണ് സാധാരണ ചെയ്യാറ്. മാർക്കറ്റിൽ കിട്ടുന്ന കെമിക്കൽസ് അടങ്ങിയ സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്ക് പിന്നാലെ പോകും മുമ്പ് തീർച്ചയായും നമ്മുടെ നാടൻ പപ്പയയുടെ സൗന്ദര്യ ഗുണങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. പപ്പയ ഫേസ് പാക്കായിട്ട് ഉപയോഗിച്ചാൽ നമ്മുടെ ചർമ്മത്തിന് എന്ത് ഗുണമാണ് ലഭിക്കുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. പപ്പയയിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉള്ളതിനാൽ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന പലവിധത്തിലുള്ള കേടുപാടുകളും ചുളിവുകളും പപ്പയ ഫേസ് പാക്കായിട്ട് ഉപയോഗിച്ചാൽ ഇല്ലാതാവുന്നുണ്ട്. പപ്പയ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ജ്യൂസാക്കി കുടിക്കാം. നമ്മൾ ഏത് രീതിയിലാണെങ്കിലും പപ്പയ കഴിക്കുക കൂടി ചെയ്യുവാണെങ്കിൽ അതിൻ്റെ നമ്മുടെ സ്കിന്നിന് അതിൻ്റെ ഗുണം ലഭിക്കും. ഡയബറ്റിക്സ് ഉള്ളവർക്ക് ഇത് മിതമായിട്ട് ഉപയോഗിക്കാം. പപ്പയയിലുള്ള വൈറ്റമിൻ എയും പപ്പൈൻ എൻസൈമും ഡെഡ് സ്കിന്നൊക്കെ അകറ്റി മുഖത്തിന് തിളക്കവും നിറവും കൂട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട്. പപ്പയ ഫേസ് പാക്കിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് നല്ല പഴുത്ത പപ്പയ വേണം. വീട്ടിൽ പപ്പയ മരമുള്ളവർ പഴുത്തു തുടങ്ങുമ്പോൾ തന്നെ പപ്പയ പറിച്ചു വയ്ക്കുക. ഇനി നമുക്ക് ഫേസ് പാക്ക് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നോക്കാം. ഓയിലി സ്കിൻ ഉള്ളവർ സാധാരണയായിട്ട് ധാരാളം മുഖക്കുരു ഉള്ളവരാണ്. അവർക്കാണ് കൂടുതൽ സ്കിൻ പ്രോബ്ലംസ് പറയുന്നത്. മുഖക്കുരുവിൻ്റെ പ്രശ്നം തന്നെ വളരെ വലിയ ഒരു കാര്യമാണ്. അത്തരം ചർമ്മമുള്ളവർക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ ആദ്യം പറയാം. പഴുത്ത പപ്പയ ഉടച്ച് കുഴമ്പ് പരുവത്തിലാക്കിയ ശേഷം 1 ടീസ്പൂൺ നാരങ്ങ നീര് കൂടി മിക്സ് ചെയ്യുക. ഇതിനുശേഷം മുഖം നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്ക് മുഖത്തിലും കഴുത്തിലുമൊക്കെ പുരട്ടാവുന്നതാണ്. 20 മിനിറ്റ് കഴിഞ്ഞ് ഇത് ഉണങ്ങുമ്പോൾ കഴുകിക്കളയാം. മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ മാഞ്ഞു പോകാനും മുഖക്കുരു വരുന്നത് തടയാനുമൊക്കെ ഈ ഫേസ് പാക്ക് വളരെ നല്ലതാണ്. ആഴ്ചയിൽ 2 പ്രാവശ്യം ഇത്തരത്തിൽ ഫേസ് പാക്ക് ഇടാം. ഈ രീതിയിൽ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ മുഖക്കുരുവിൻ്റെ പ്രശ്നം ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കും. അതുപോലെ മുഖക്കുരു വന്ന കറുത്ത പാടുകളും തീർച്ചയായിട്ടും മായ്ക്കാൻ ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് പപ്പയ ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ഒരു ചെറിയ കഷ്ണം പപ്പയ ഉടച്ചെടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ഫ്രഷ് കറ്റാർവാഴ ജെല്ല് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മുഖം നന്നായിട്ട് വൃത്തിയായി കഴുകിയ ശേഷം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ചർമ്മത്തിൻ്റെ വരൾച്ച മാറ്റാൻ ഇത് നല്ലതാണ്. 20 മിനിറ്റ് കഴിഞ്ഞ് സാധാരണ വെള്ളം ഉപയോഗിച്ച് നമുക്ക് ഒന്ന് മസാജ് ചെയ്ത ശേഷം വാഷ് ചെയ്ത് കളയാം. വരണ്ട ചർമ്മക്കാരാകുമ്പോൾ സ്കിന്നിൽ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകും. അതെല്ലാം മാറുവാനായിട്ട് ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നതിലൂടെ സാധിക്കും.
ഈ ഫേസ് പാക്ക് നമുക്ക് ദിവസവും ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എല്ലാത്തരം ചർമ്മക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരു ഫേസ് പാക്കാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഓയിലി ഫേസ് മുതൽ നമുക്ക് ഡ്രൈ സ്കിൻ വരെയുള്ള എല്ലാത്തരം ചർമ്മക്കാർക്കും ഇത് ഉപയോഗിക്കാം. പഴുത്ത പപ്പയയാണ് ഇതിനായിട്ട് എടുക്കേണ്ടത്. ഒരു കഷ്ണം നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മുഖത്ത് നല്ല കട്ടിയിൽ പുരട്ടാവുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഫേസ് പാക്ക് ഇടുമ്പോൾ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ ചെയ്യുക. ഏകദേശം ഒരു 15-20 മിനിറ്റ് ആകുമ്പോൾ പാക്ക് ഉണങ്ങി വരും. അപ്പോഴേക്കും നമുക്ക് തണുത്ത വെള്ളം ഉപയോഗിച്ച് ഒന്ന് മസാജ് ചെയ്ത ശേഷം കഴുകിക്കളയാവുന്നതാണ്. ചർമ്മം നല്ല ഹെൽത്തിയും അതുപോലെ തിളക്കമുള്ളതായിട്ടൊക്കെ തീരാനായിട്ട് ഈ ഫേസ് പാക്ക് സഹായിക്കുന്നുണ്ട്. ഇത് ഓയിലി സ്കിന്നിന് ഉപയോഗിക്കാം, ഡ്രൈ സ്കിന്നിന് ഉപയോഗിക്കാം, കോമ്പിനേഷൻ സ്കിന്നിനും ഉപയോഗിക്കാം. പപ്പയ ഫേസ് പാക്കിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഏറ്റവും ബേസിക്കായിട്ട് പറയാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചർമ്മത്തിൻ്റെ നിറം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്നു. ചർമ്മം നല്ല ഹെൽത്തിയും അതുപോലെ തിളക്കമുള്ളതുമായിട്ട് തീരുവാനായിട്ട് ഈ ഫേസ് പാക്ക് സഹായിക്കുന്നുണ്ട്. പപ്പയ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നതിലൂടെ ചർമ്മത്തിൻ്റെ നിറം മെച്ചപ്പെടുത്തുവാൻ കഴിയും. അതുപോലെ ഡെഡ് സ്കിൻ അകറ്റാൻ കഴിയും. വരണ്ട ചർമ്മക്കാർക്കുണ്ടാകുന്ന വിവിധ പ്രോബ്ലംസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങൾ, അതിൻ്റെ പാടുകളൊക്കെ ഇല്ലാതാക്കാൻ പപ്പയ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. ഇത് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാവുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക. പപ്പയ ഫേസ് പാക്ക് നിങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഏത് രീതിയിലാണ് ഇത് യൂസ് ചെയ്യുന്നത് എന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് എനിക്കും വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അത് സഹായകരമായിരിക്കും. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് പ്രയോജനകരമായ പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.